ഒരു കൊല്ലം പോയ പോക്കേ. ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെ സംഭവങ്ങളല്ലേ നടന്നേ. ഉഫ്, ആലോചിക്കാൻ വയ്യ.
This is quite un- unfortunate and unconstitutional.
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares?
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
വിജയിച്ചാൽ ഗുണം ചെയ്യാൻ പോകുന്നത് കേരളത്തിന് മാത്രമല്ല.
അതെ, സത്യം പറയണമെങ്കിൽ ഈ ദൈവിക ഇല്ലാത്തവരോട് ദൈവികത്തെ പറ്റി പറഞ്ഞ് അവർ തലച്ചോറ് കയറൂല.
അവർ അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്.
ആരും ശബ്ദമുണ്ടാക്കരുത്, ആരും എൻ്റെ വഴിയിൽ തടസ്സം നിൽക്കരുത്. ഞാൻ ആത്മീയതയിലേക്ക് ലയിക്കാൻ പോവുകയാണ്. ഓ
മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ. അമ്മയ്ക്ക് പറ്റൂല, സമാധി സമാധി സമാധി.
പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്.
ഇനി പൊളിക്കുന്ന ശിവനെയാണ് പൊളിക്കുന്നത്.
ഇതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാ? ഏ, താൻ ആരാ? താൻ ആരാ? ഏ, തമ്പുരാൻ വരുന്ന വഴിയല്ലേ ഇത്? അങ്ങോട്ട് മാറി നിക്ക. ഹൈ,
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
ഹലോ, മെസ്സി വന്നോ? വന്നില്ലേ? വന്നില്ലേ? ഇനി എപ്പ വരാനാ? ശ്ശേ, മുടുയി മുടുയി.
വിജയിച്ചാൽ ഗുണം ചെയ്യാൻ പോകുന്നത് കേരളത്തിന് മാത്രമല്ല, അർജന്റീന ടീമിനും കൂടിയായിരുന്നു. അത് അവർ മനസ്സിലാക്കി വന്നാൽ നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ നടപടി സ്വീകരിക്കും. ഫേമസ് ആയ എയർ ഷോ മുടങ്ങിയ വലിയ രീതിയിൽ ഒരു ലോകകപ്പ് നടക്കുന്ന സമയത്ത് ഉദ്ഘാടനം എങ്ങനെയാണോ നടത്തുന്നത് അതുപോലെയുള്ള ഒരു വലിയ ഇവൻ്റാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അയ്യോ ആശാനെ പോകല്ലേ, പോലീസ് പൊക്കി, പീഡന കേസ് മൊത്തം നാട്ടുകാർ അറിഞ്ഞൂന്നേ. ഇനിയിപ്പൊ എന്നെ ചെയ്യാനാ? ശോ.
മുഖമില്ലാത്ത ആളുകളുടെ അതിക്രമത്തെ നമ്മൾ എന്തിനാ അഡ്രസ് ചെയ്യണം? എന്തിനാ അഡ്രസ് ചെയ്യുന്നത്? നമ്മൾ എന്തിനാ അതിനെ ലെജിറ്റിമേറ്റ് ചെയ്യുന്നത്? നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares?
Kerala സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു അടിപൊളി വർഷമായിരുന്നു. എന്തൊക്കെയായിരുന്നു? പോറ്റി വരുന്നു, സ്വർണ്ണ കക്കുന്നു, ചെമ്പാക്കുന്നു, പോലീസ് പൊക്കുന്നു. ആഹാ, ശുഭം. ആഹാ.
പോറ്റിയേ കേറ്റിയേ
സ്വർണം ചെമ്പായി മാറ്റിയേ,
സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ.
സ്വർണം കട്ടവൻ ആരപ്പ? സഖാക്കളാണ് അയ്യപ്പ.
ലോഹം മാറ്റിയതാരപ്പ? സഖാക്കളാണേ അയ്യപ്പ.
ഈശ്വര ഭഗവാനെ, നല്ലത് മാത്രം വരുത്തണമേ. ഇത്തവണയെങ്കിലും ദേശീയഗാനം തെറ്റാതെ ചൊല്ലാൻ പറ്റണമേ ഈശ്വരാ.
ഏ,
ഒന്ന് മാറി നിൽക്കോ, ഇതെന്തൊരു ശല്യ ഇത്. കുറെ നേരായാലോ. ആ റിഹിമിക്ക് ഒന്ന് ഇംഗ്ലീഷ് പറഞ്ഞിട്ടൊന്ന് പൊക്കോട്ടെ. ഉഫ്.
This is quite unfortunate. This is quite un- unfortunate and unconstitutional.
ഒന്നില്ലേലും നിന്റെ അപ്പൂപ്പന്റെ പ്രായം ഇല്ലടാ. ആ മനുഷ്യനെ ഇങ്ങനെ പിടിച്ചങ്ങ് തള്ളാവോ? ഒരു മര്യാദ വേണ്ടേ? ശ്ശേ.
ഈ വന്ന ആളെ എനിക്കറിയാം, റാഹീം ഈരാറ്റുപേട്ടക്കാരനാണ്, എം എസ് എഫിന്റെ നേതാവാണ്. അവർ അവൻ തീവ്രവാദിയാണ്. ഒന്നുമില്ല, ഞാൻ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ, അയാളോട് കാണിക്കുന്ന മര്യാദയല്ലേ? ഒന്നുമില്ലെങ്കിൽ അവന്റെ അപ്പൂപ്പനാകാനുള്ള പ്രായം എനിക്കില്ലേ?
ഒരു ദിവസം കഴിഞ്ഞോണെങ്കിൽ എന്തൊക്കെ കാണണം, എന്തൊക്കെ കേക്കണം. ഓഫ്, ഇനിയുള്ള വർഷമെങ്കിലും നന്നായാ മതിയായിരുന്നു ഈശ്വരാ. ആ ഹാപ്പി ന്യൂ ഇയർ. എന്നാ ശരി, ഓക്കെ.